ഡിയർ ഫ്രണ്ട്സ്, പിൻകോഡ് കൾക്ക് വിട. ഡിജിപിൻ പുറത്തിറക്കി തപാൽ വകുപ്പ്. പതിറ്റാണ്ടുകളായി നാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പിൻകോഡ് ഇനി പതിയെ പതിയെ ഓർമ്മയാവും. തപാൽ വകുപ്പ് പുതിയ ഡിജിറ്റൽ സംവിധാനത്തേക്ക് മാറുകയാണ്. കൃത്യതയാർന്ന ലൊക്കേഷൻ ഡിജിറ്റൽ പിന്നാണ് ഇനി ലഭിക്കുക. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിന്റെ സൈറ്റിൽ പോയി ലൊക്കേഷൻ ക്ലിക്ക് ചെയ്താൽ അതിന്റെ വലത് ഭാഗത്ത് താഴെയായി ഒരു 10 അക്ക ഡിജിറ്റൽ നമ്പർ തെളിഞ്ഞു വരും. അതുപയോഗിച്ച് ആർക്കും മേൽവിലാസക്കാരനെ കൃത്യമായി കണ്ടെത്താൻ കഴിയും. IIT Hyderabad, ARSC, ISRO എന്നിവയുടെ സഹകരണത്തോടെയാണ് തപാൽ വകുപ്പ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ദുരന്ത നിവാരണം പോലുള്ള സന്ദർഭങ്ങളിലും ഉൾപ്രദേശങ്ങളിലേക്കുള്ള ഡെലിവറിയുമൊക്കെ വളരെ വേഗത്തിലും കൃത്യമായി നിർവഹിക്കാൻ ഇതുവഴി സാധ്യമാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. തപാൽ വകുപ്പിന് മാത്രമല്ല, ഓൺലൈൻ സേവനദാതാക്കൾക്കും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. Thank you for watching.